അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ allah ഇന്ന് പറയുന്ന അറിവ്, നമ്മുടെ പ്രിയപ്പെട്ടവർ ആര് തന്നെ നമ്മൾ നമ്മളോട് പിണങ്ങിയാലും അവരെ ഇണക്കാൻ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. അതിന് ഉടനടി ഫലം ലഭിക്കുന്നതാണ് ഇൻഷാ allah. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളോട് പിണങ്ങി നിൽക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത വേദനയും പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണല്ലേ നമ്മൾ ഓരോരുത്തരും. നമ്മൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ അനുഭവിച്ചു കൊണ്ടായിരിക്കും ഒരുപക്ഷെ ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് അങ്ങോട്ട് പോയി മിണ്ടാനും ഒരുപക്ഷെ മടിയാണ്. ആ ഒരു സാഹചര്യത്തിൽ എന്താണ്, അവരിങ്ങോട്ട് വന്ന് നമ്മളോട് മിണ്ടി നമ്മളോട് ഇടപഴകുന്ന രീതിയിൽ പഴയതുപോലെ പഴയതിലധികമായിട്ട് ഇടപഴകി ജീവിക്കുവാനും, അതുപോലെ തന്നെ അത് ആര് തന്നെ ആയിക്കൊള്ളട്ടെ, ഇപ്പൊ മക്കളാകാം, അല്ലെങ്കിൽ ഭാര്യയാകാം, ഭർത്താവാകാം, വേറെ കുടുംബത്തിലുള്ള ആളുകളാകാം, നമുക്കടുത്ത കൂട്ടുകാരാകാം, അങ്ങനെയുള്ള ആളുകൾ. അതിനെന്ത് ചെയ്യണം? പിണങ്ങിയവരെ ഇണക്കാൻ സൂറത്ത് യാസീനിലെ ഈ ഒരു ആയത്ത് മാത്രം മതി. ഫസുബ്ഹാനല്ലദീ ബിയദിഹിൽ മലക്കൂത്തു കുല്ലി ഷൈഇൻ വ ഇലൈഹി തുർജഊൻ. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈഇൻ വ ഇലൈഹി തുർജഊൻ എന്ന ഈ ഒരു ആയത്ത് മാത്രം. ഇതെന്ത് ചെയ്യണം? ഓരോ നിസ്കാര ശേഷവും ഉദ്ദേശിച്ച ആളിന്റെ ഫോട്ടോ നോക്കി ഈ ആയത്ത് പതിനൊന്ന് വട്ടമാണ് ചൊല്ലേണ്ടത്. അതായത് ആരാണോ നമ്മളോട് പിണങ്ങിയ വ്യക്തി, ആ വ്യക്തിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് ഓരോ നിസ്കാര ശേഷവും പതിനൊന്ന് തവണയാണ് ഈ ഈ ഒരു ആയത്ത് ചൊല്ലേണ്ടത്. ഇവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, അറിഞ്ഞുകൂടാത്തവരിലോട്ടും കൂടിയിട്ടാണ് പറയുന്നത്. ഇവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. അവരെന്ത് ചെയ്യുക? അങ്ങനെയുള്ളവർ അത് ചെയ്യുക. ഇൻഷാ allah ഇത് ഓതുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് പിണങ്ങി നിൽക്കുന്നവർ ആര് ആര് തന്നെയായാലും എത്രയും പെട്ടെന്ന് തന്നെ ഒരുമിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ allah അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ദുആ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ allah അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ allah എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണേ. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ ചാനൽ വീഡിയോസിന്റെ തംബ്നെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങളത് നമ്മൾ ഈ ചാനലിൽ ഈ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളാണ്. നിങ്ങൾക്ക് ആവശ്യമാണ്, ഇതിലേതെങ്കിലും എനിക്ക് വേണമെന്ന് തോന്നിയാൽ ചാനൽ കയറി കാണുക. ഒന്നെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. ഇൻഷാ allah ഇനിയും ഇതുപോലെ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.